ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ബോധപൂർവം പറയുന്നവരാണോ? കാര്യങ്ങളൊക്കെ ബോധപൂർവമാണോ അതൊക്കെ പറയുന്നത്? നിഖ്യാ സൂനഹദോസ് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലാണ് നമ്മുടെ വിശ്വാസ പ്രമാണം രൂപീകൃതമായി വന്നത്. അതിൽ ആദ്യത്തെ ഘട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിലുള്ള വിശ്വാസമാണ്. പരിശുദ്ധ ത്രിത്വൈക ദൈവം, പിതാവായ ദൈവം, പുത്രനായ ഈശോ, പരിശുദ്ധാത്മാവ്. അത് കഴിഞ്ഞിട്ട് പറയുന്ന അഞ്ച് കാര്യങ്ങൾ വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. ഇന്നത്തെ ഒന്നാം വായനയിൽ സാധാരണ മരിച്ചവരുടെ കുർബാനയിൽ, മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കുർബാനയിൽ വായിക്കുന്ന ഒരു വചനഭാഗമാണ്. അപ്പോൾ മരിച്ചവരുടെ ഉയർപ്പ് നവംബർ മാസം കൂടിയാണല്ലോ, അതൊക്കെ നമ്മുടെ വിശ്വാസത്തിലുള്ള കാര്യമാണ്. കത്തോലിക്ക സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ നമ്മളത് ഈ വിശ്വാസം നമ്മളതെങ്ങനെ പറയുമെങ്കിലും നമുക്ക് അത്ര കണ്ട് വിശ്വസ്തരൊന്നുമല്ല നമ്മൾ. നമുക്ക് ചെറിയൊരു കാര്യം മതി, നമ്മളിങ്ങനെ നമ്മളിങ്ങനെ കുതിച്ചു ചാടി വരും. അതാണിപ്പോൾ ഈയിടയ്ക്കുണ്ടായ മാതാവിനെക്കുറിച്ചുള്ള ഡോക്യുമെൻ്റ് മാത്തർ പോപ്പുലി ഫിദേലിസ്. അതിനെക്കുറിച്ച് സഭ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ നമുക്ക് സഭയെ വിമർശിക്കാനാണ് നേരം. നമ്മുടെ തലയിലൂടെ ഓടുന്ന ചില കാര്യങ്ങളുണ്ട്, അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെന്തിനാണ് ഈ വിശ്വാസ പ്രമാണം ഇങ്ങനെ രായ്ക്കുരാമാനം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ചില ആളുകൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുന്നവരുണ്ട്. കത്തോലിക്ക സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ കത്തോലിക്ക സഭ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ അത് നമ്മൾ സ്വീകരിക്കണ്ടേ? അപ്പം നമ്മുടെ വിശ്വാസവും സഭയോടുള്ള വിശ്വസ്തതയും നമ്മളൊന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. ഈ പറുദീസയിൽ ഈ വിശ്വസ്തതയ്ക്ക് കോട്ടം സംഭവിച്ചു. ആദ്യ നിമിഷം തന്നെ പിതാവായ ദൈവം, ഇല്ല ദൈവം ഒരു കാര്യമേൽപ്പിച്ചു, ഇന്ന പഴം ഭക്ഷിക്കരുത്. അത് ഉൽപ്പത്തി രണ്ട് പതിനേഴിലാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ടങ്ങ് മാറിയപ്പോൾ തന്നെ മൂന്നാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ തന്നെ ഒന്നും രണ്ടും മൂന്നും വചനങ്ങളിൽ ഹൗവ പാപത്തിൽ വീണുപോയി. അതാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ പറയുന്ന ഒരു കാര്യമാണ്. അതായത് പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു, അവൻ്റെ പക്ഷക്കാർ അതനുഭവിക്കുന്നു. അപ്പോൾ പിശാചിൻ്റെ അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കത്തോലിക്ക വിശ്വാസികൾ ഏക ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ്, പരിശുദ്ധ കത്തോലിക്ക സഭയിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ്, പുണ്യവാന്മാരുടെ ഐക്യം, മരിച്ചവരുടെ ഉയർപ്പ്, നിത്യമായ ജീവിതം, ഇതൊക്കെ ഇങ്ങനെ വിശ്വാസം പറഞ്ഞിങ്ങനെ ജീവിക്കുമ്പോൾ പിശാചിന് സഹിക്കുകയില്ല, പിശാച് പ്രവേശിക്കും. അങ്ങനെ പറുദീസയിൽ പ്രവേശിച്ചു. പറുദീസയിലെ പിശാച് ഒരു ക്ലാസ് കൊടുത്തു.
ഇങ്ങനെ കത്തോലിക്ക സഭ പരിശുദ്ധ പാപ്പ ലെയോ പാപ്പ നവംബർ നാലിനാണ് അങ്ങനെ മാത്തർ പോപ്പുളി ഫിദേലീസ് എന്ന ഡോക്യുമെന്റ്, അത് Dicastery for the Doctrine of the Faith എന്ന തിരുസംഘത്തിന്റെ നേതൃത്വത്തിലാണ്. അത് അതിൻ്റെ പ്രധാനപ്പെട്ട കർദിനാളാണ് അതിൻ്റെ പിതാവിന്, പരിശുദ്ധ പിതാവിനെ സഹായിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചത് പലതും പിശാചിൻ്റെ ക്ലാസ്സുകളാണ്. മീഡിയ വഴി അവർ തോന്നിയ പോലെയൊക്കെ പഠിപ്പിച്ചു. പല കാര്യങ്ങളും ആളുകൾ പറഞ്ഞു. പെന്തക്കോസ്തക്കാര് ചില മറുപടികൾ പറഞ്ഞു. മാതാവിൽ അത്ര കണ്ട് വിശ്വാസമില്ലാത്തവർ ചില കാര്യങ്ങൾ പറഞ്ഞു. തെറ്റായ കാര്യം, ഇനി കൊന്ത ചൊല്ലണ്ടേ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ പിശാചിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു. സഭയുടെ പ്രബോധനം കേട്ട് കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് രായ്ക്കുരാമാനം അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നമ്മൾ സഭ ഒരു പ്രബോധനം നൽകിയപ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സില്ലാതെ മറ്റു പലരും ക്രിസ്റ്റോളജിയോ മരിയോളജിയോ ദൈവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം ഒന്നും അറിയാൻ പാടില്ലാത്ത, കാറ്റഗിസം പോലും ചൊവ്വേ നേരെ പങ്കെടുക്കാത്ത, പഠിക്കാത്ത, വചനപ്രഘോഷണത്തിലൂടെ കുടുംബ കൂട്ടായ്മകളിലൂടെ ഉള്ള വചനവിചിന്തനങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാത്ത, ദൈവശാസ്ത്രപരമായിട്ടുള്ള സഭയുടെ പഠനങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്ത സാധാരണ ആളുകൾ പലതിനും മറുപടി പറഞ്ഞു. അത് പിശാചിൻ്റെ പക്ഷക്കാരുടെ പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ജ്ഞാനത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ അവിടുത്തെ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും, വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും. വിശ്വസ്തർ, ഈ കത്തോലിക്ക സഭയിൽ വിശ്വാസം ഏറ്റുപറയുന്ന വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും. അവർ മറുപടി പറയാൻ പോവില്ല, അവർ മൗനം പാലിക്കും. ഞങ്ങൾക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ സഭയുടെ കൂടെ നിന്ന് അതനുസരിക്കുന്നു എന്ന് പറയാനേ പാടുള്ളൂ. അപ്പോൾ വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ അവിടുന്ന് കരുണയും അനുഗ്രഹം വർഷിക്കും, വിശുദ്ധരെ അവിടുന്ന് പരിപാലിക്കുന്നു. ഇതൊന്ന് ഒന്നാമത്തെ വായനയാണെന്ന്. അപ്പോൾ വിശ്വസ്തരുടെ പ്രത്യേകത അതാണ്. ഇന്ന് വിശുദ്ധ മാർട്ടിൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് അദ്ദേഹത്തിൻ്റെ കാപ്പ മേലങ്കി ഒരു ദരിദ്രന് കൊടുക്കും. ഈ കാപ്പ എന്ന വാക്കിൽ നിന്നാണ് കപ്പേള അങ്ങനെയുള്ള ചില വാക്കുകൾ ഉരുത്തിരിഞ്ഞു വന്നത് എന്നൊരു കാര്യം അറിയാനിടയായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂറോപ്പിലുള്ള ഒരു മെത്രാനായ വിശുദ്ധനായ മെത്രാൻ്റെ തിരുനാൾ നമ്മൾ കൊണ്ടാടുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാതൃക, ഈശോ പറഞ്ഞത് ഈ സഹോദരന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് ആ ഒരു വചന അടിസ്ഥാനത്തിലുള്ള ജീവിതം വഴി ഇന്ന് സഭയിൽ സാധാരണ വിശുദ്ധരുടെ തിരുനാൾ വരുമ്പോൾ സ്മരണാ ദിനമായിട്ട് എല്ലാവരുടെയും തിരുനാൾ കൊണ്ടാടാറില്ല. ഇന്ന് ഈ വിശുദ്ധന്റെ സ്മരണ ദിനമായിട്ട് കൊണ്ടാടുമ്പോൾ എന്തുമാത്രം പ്രാധാന്യമുണ്ട് ഈ വിശുദ്ധനും. അതാണ് അവരുടെ, അവർ വിശ്വസ്തരായിരുന്നു, കർത്താവിൻ്റെ കൂടെ വിശ്വസ്തരായിരുന്നു. നമ്മൾ ഇങ്ങനെ ഇന്നത്തെ സുവിശേഷവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്കൊന്നും അറിയില്ലെങ്കിലും കാര്യകാരണ സഹിതം പറയാനോ മനസ്സിലാക്കാനോ അറിയില്ലെങ്കിലും നമ്മുടെ വിചാരം നമ്മളെല്ലാം ചെയ്തു, ഞങ്ങൾ ഭയങ്കര സൂപ്പറാണ് എന്ന ചിന്തയാണ്. ഇന്നത്തെ സുവിശേഷത്തിലും അങ്ങനെ ദാസൻ, ഭൃത്യൻ, ഭൃത്യൻ വലിയ ഗമ കാണിക്കാവോ യജമാനന്റെ മുമ്പിൽ? ഭൃത്യൻ പറയേണ്ടത് ഇങ്ങനെയാണ്: കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് പറയും. ഇത് കർത്താവിൻ്റെ സ്കൂളിൽ പഠിക്കുന്നവരുടെ പ്രത്യേകതയാണ്. പിശാചിൻ്റെ സ്കൂളിലെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഈ ദൈവം പറഞ്ഞു ഇത് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു, അപ്പോ ഒന്ന് വെറുതെ ഒറ്റയ്ക്ക് ഹവ്വ ഉലാത്താൻ പോയതാണ് തോട്ടത്തിലും. അപ്പൊ പിശാച് വന്ന് ക്ലാസ് എടുത്തു, പിന്നെ പിശാചിനനുസരിച്ചു. പിശാചിനെ അനുസരിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം വന്നു. ദൈവം വന്ന് ചോദിക്കും, ആദം നീ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കും. പിതാവേ തെറ്റിപ്പോയി പിതാവേ, ഞങ്ങൾ അനുസരിച്ചില്ല എന്ന് പറയേണ്ടതിന് പകരം ആദം എന്ത് പറഞ്ഞെന്നറിയാവോ? ഈ സ്ത്രീ എനിക്ക് ഭക്ഷണം കഴിക്കാൻ തന്നു, പഴം കഴിക്കാൻ തന്നു. അപ്പൊ സ്ത്രീയോട് ചോദിച്ചു, സ്ത്രീ എന്ത് പറയും? എനിക്ക് സർപ്പമാണ്, സർപ്പം എന്നെ വഞ്ചിച്ചു. സോറി പറയേണ്ടതിന് പകരം പഴിചാരി മറ്റുള്ളവരുടെ തലയിൽ കുറ്റം വെച്ചു കൊടുത്തു. ഇതാണ് ഒരു ദാസന്റെ മനോഭാവമില്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം. ദാസന്റെ മനോഭാവം ഉള്ളപ്പോൾ ദൈവത്തിൻ്റെ സ്വാധീനത്തിനും ദൈവത്തിൻ്റെ അധികാരത്തിനും കീഴ്പ്പെട്ടിരിക്കാതെ വരുമ്പോൾ നമ്മളിങ്ങനെ ന്യായം പറയും, നമ്മുടെ കുറ്റം വേറെ ആരുടെയെങ്കിലും തലയിൽ വെച്ചു കൊടുക്കും. യഥാർത്ഥത്തിൽ ദാസന്റെ മനോഭാവം വേണം. അതാണ് മറിയം സ്വർഗം പോലും ദൈവകൃപ നിറഞ്ഞവളെ എന്ന് വിളിച്ചവൾ അഹങ്കരിക്കാതെ ഇതാ കർത്താവിൻ്റെ ദാസി. സ്വർഗം കൃപ നിറഞ്ഞവളെ എന്ന് വിളിച്ച ഒരു വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ അതിൽ അഹങ്കാരം ഒട്ടുമില്ല. മറിയം പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്ന് നിറവേറട്ടെ. ഇതാണ് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ പല സംഭവങ്ങളും നമ്മൾ കട അതിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ ഈശോ എന്താണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ ആറ് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ ദൈവത്തിൻ്റെ സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസന്റെ രൂപം സ്വീകരിച്ചു. കണ്ടോ ദാസന്റെ ഗുണം കണ്ടോ? ദാസന്റെ ഗുണം. നമ്മളും നമ്മൾ ചെറിയ ചില കാര്യങ്ങൾ ചെയ്തിട്ട്, ഇപ്പൊ പള്ളി വരുന്ന കാര്യമാകട്ടെ, കുർബാന സ്വീകരിക്കുന്ന കാര്യമാകട്ടെ, കുമ്പസാരിക്കുന്ന കാര്യമാകട്ടെ, കുമ്പസാരിക്കാൻ ചിലപ്പോൾ ഒക്കെ വന്ന് നിൽക്കുമ്പോൾ ചില നിർദ്ദേശങ്ങളൊക്കെ നൽകുമ്പോൾ, അല്ലെങ്കിൽ പള്ളിയിലെ ചില നിർദ്ദേശങ്ങളൊക്കെ നൽകുമ്പോൾ നമുക്കത് സ്വീകരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വലിയ ആളുകളാണ്.
നമുക്കെന്തോ വലിയ സംഭവം പോലെയാ. യഥാർത്ഥത്തിൽ ദാസന്മാരാണ് പറയുന്നത്, കേട്ടാ പോരെ, അതല്ലേ വേണ്ടത്? അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു ഫലം, അതാണ്. ഇനി ധൂർത്തപുത്രൻ യഥാർത്ഥത്തിൽ തന്നിഷ്ടം കാണിച്ച് പിശാചിൻ്റെ പുറകെ പോയവനാണ്. പക്ഷെ അവൻ തിരികെ വന്നു. അവന് തിരികെ വരാൻ പരിശുദ്ധാത്മാവിനൊരു സ്പർശനമുണ്ടായി. ലൂക്ക പതിനഞ്ച് പതിനേഴ്. അപ്പോൾ അവന് സുബോധമുണ്ടായി. അതുകൊണ്ടെന്താ, അവൻ പിന്നെ വീട്ടിൽ വന്നിട്ട് നിശബ്ദതയാണ്. അവന് ഒന്നും ചോദിക്കുന്നില്ല, ഒന്നും ചോദിക്കുന്നില്ല. കർത്താവിൻ്റെ മുമ്പിൽ, അപ്പൻ്റെ മുമ്പിൽ അവൻ പാപം മാത്രം ഏറ്റുപറഞ്ഞുള്ളൂ. ഇതാണ് യഥാർത്ഥത്തിൽ ദാസമനോഭാവം. ഞാൻ അങ്ങയുടെ മകനല്ലേ, എനിക്ക് വേണ്ടെന്ന് എനിക്ക് തരണം, എനിക്കത് വീണ്ടും തരണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാതെ, മറ്റേ മൂത്ത മകൻ അപ്പൻ്റെ കൂടെ ജീവിക്കുമ്പോഴും അവനിത് ഞാൻ എത്ര നാളായി നിനക്ക് ദാസവേല ചെയ്യുന്നു, എനിക്കത് തന്നില്ല ഇത് തന്നില്ല, ഇത് അവൻ തന്നെ വിചാരിക്കുന്നുണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കുകയാണ്. മറിയം അങ്ങനെ വിചാരിച്ചിട്ടില്ല, ഈശോ അങ്ങനെ വിചാരിച്ചിട്ടില്ല, തിരിച്ചു വന്ന സഖ്യവൂസ് അങ്ങനെ വിചാരിച്ചിട്ടില്ല, അതുപോലെ തിരിച്ചു വന്ന ധൂർത്തപുത്രൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല, പത്രോസ് അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഈശോയുടെ നോട്ടം നോക്കുമ്പോൾ മനം നൊന്ത് കരയുന്ന പത്രോസ് അങ്ങനെ വിചാരിക്കുന്നില്ല, നല്ല കള്ളൻ അങ്ങനെ വിചാരിക്കുന്നില്ല. മറ്റേ കള്ളൻ ദുഷിച്ച് പറയുന്നത് കണ്ടോ, നീയും ഞങ്ങളെയും. ഇതാണ് എവിടെയാണ് നമ്മളെ മേന്മ, എവിടെയാണ്? ചില ആളുകളൊക്കെ എന്തെങ്കിലും ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കസർത്താണ്. അങ്ങനെ ഒരു ധ്യാനഗുരു ശുശ്രൂഷകരോട് പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഉള്ളതിലധികം മേന്മ നടിക്കരുത്, ഉള്ളതിലധികം മേന്മ നടിക്കരുത്. അത് ഒരു ദാസന്റെ മനോഭാവമല്ല. ഉള്ളതിലധികം മേന്മ എന്തോ സംഭവമാണത് അങ്ങനെ നടിക്കുന്നത്, അത് ദാസന്റെ മനോഭാവമല്ല. അതുകൊണ്ട് നമ്മളിത് ഈ വിശ്വസ്തത എന്ന സംഭവം, ഈ ദാസമനോഭാവം എന്ന സംഭവം, കത്തോലിക്ക സഭയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ അത് അത് പ്രാവർത്തികമാക്കണം. വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ. ഒരു സംഭവം വരുമ്പോൾ നമ്മുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ദാസനുമല്ല, നമ്മളെ വലിയ അധികാരികളെ പോലെയാണ്. സാവൂള് അങ്ങനെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അധികാരപത്രം വാങ്ങിക്കാൻ വേണ്ടി നല്ല ഗർവോടുകൂടെ അങ്ങനെ കുതിരപ്പുറത്ത് പോകുമ്പോൾ ഉദ്ധിതന്റെ മിന്നലൊളി അവിടെ വീണു, പത്തോ എന്ന് പറഞ്ഞ് അവിടെ വീണിട്ട് പിന്നെ പറയുന്നത്, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? ഇതാണ് ദാസൻ. പിന്നെ ഒന്നുമില്ല, പിന്നെ ഒരു അഹങ്കാരമില്ല. അവിടെ അഹങ്കാരം അവിടെ തകർന്നു വീണു. കുതിരപ്പുറത്തുനിന്ന് വീണപ്പോൾ അഹങ്കാരം പോയി. പിന്നെ കർത്താവ് ഞാൻ എന്ത് ചെയ്യണം? പത്രോസിന്റെ പ്രസംഗം കേട്ടിട്ട് ജനം ജനം പറഞ്ഞു, യജമാനന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇതല്ലേ പറയേണ്ടത് ഒരു ദാസന്? കർത്താവെ ഞങ്ങൾക്ക് ഞങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല. മാത്തെ പോപ്പുളി ഫീദേലീസ്, ഞങ്ങൾക്കിത് മനസ്സിലായില്ല, അച്ഛാ ഒന്ന് പറഞ്ഞു തരൂ.
ഞങ്ങൾ ഞങ്ങൾ ഇതെന്ത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് ചോദിക്കേണ്ടതിന് പകരം അതിനെക്കുറിച്ചുള്ള ദുർവ്യാഖ്യാനങ്ങൾ നടത്തി പാപ്പായ്ക്കും തെറ്റുപറ്റുമല്ലോ, പാപ്പായ്ക്കും തെറ്റുപറ്റുമല്ലോ, അങ്ങനെ പറയാൻ പാടില്ല. പിന്നെന്തിനാ കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്നു എന്ന് രായ്ക്കുരാമാനം പറയുന്നത്? അങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്തിനാ? നീ കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കത്തോലിക്ക സഭയുടെ അധികാരത്തെ, കത്തോലിക്ക സഭയുടെ പാരമ്പര്യത്തെ, കത്തോലിക്ക സഭ ഇത്രയും കാലം മുറുകെ പിടിച്ച പല കാര്യങ്ങളെയും നീ എന്തിനാ തള്ളിപ്പറയുന്നത്? നീ എന്തിനാ ഒരു ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ നിനക്കെന്താ വിമ്മിഷ്ടം, നിനക്കെന്താ ഇഷ്ടക്കേട്? പിന്നെന്തിനാ നീ പ്രാർത്ഥിക്കുന്നത്? നീ പിന്നെന്തിനാ മാമോദീസ സ്വീകരിച്ചത്? നിനക്ക് മാമോദീസ സ്വീകരിച്ച് നിനക്ക് പ്രായപൂർത്തിയായപ്പോൾ ഒൻപത് വയസ്സുള്ളപ്പോൾ മാമോദീസയിലൂടെ കിട്ടിയ കൃപാവരം അത് വീണ്ടും ജ്വലിപ്പിക്കാൻ വേണ്ടി കുമ്പസാരം കുർബാന സ്വീകരണം തന്നു. പരിശുദ്ധാത്മാവിന് നൽകുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം. നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞ് നന്മയിൽ ഉറച്ചു നിൽക്കാൻ പരിശുദ്ധാത്മാവിന് നൽകുന്ന കൂദാശയാ. എന്നിട്ട് പരിശുദ്ധാത്മാവിനെ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ട് പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കെ പരിശുദ്ധാത്മാവിനെതിരായി സംസാരിക്കുന്നു. അതെങ്ങനെ ശരിയാകും? പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കെ പരിശുദ്ധാത്മാവിനെതിരായ തിന്മകൾ ചെയ്യുന്നു. അതാണ് അസൂയ നിമിത്തം പിശാച് പ്രവേശിക്കും. പിശാച് നമുക്ക് നല്ലതുപോലെ പോകുന്നത് പിശാചിന് അസൂയ. ഇത്രയധികം ശ്രേഷ്ഠ ജനത ലോകത്ത് വേറെ ആരുമില്ല. രക്ഷകനായ യഥാർത്ഥ ദൈവത്തെ അറിഞ്ഞ വേറൊരു ജനത ഇല്ല. അതുകൊണ്ടാണ് ഈ ജനതയോട് പരിശുദ്ധ കൂദാശകളിലൂടെ, പരിശുദ്ധ വചനങ്ങളിലൂടെ, പ്രാർത്ഥനകളിലൂടെ ശക്തമായ ദൈവത്തിൻ്റെ ഇടപെടൽ, സൗഖ്യം, അനുഗ്രഹം അനുഭവിക്കുന്ന വേറൊരു ശ്രേഷ്ഠ ജനതയില്ല. ഈ ശ്രേഷ്ഠ ജനതയോട് പ്രിയ ദൈവവൈതലെ നീ അറിഞ്ഞിരിക്കുക, പിശാചിന് ഭയങ്കര അസൂയ. അതുകൊണ്ട് പിശാച് കയറി വരകും. നീ അത് മനസ്സിലാക്കണം. നിന്റെ ഉള്ളിൽ നീ പരിശുദ്ധാത്മാവിനെ വാങ്ങിച്ചു വെച്ചിട്ടാണ് പരിശുദ്ധാത്മാവിനെതിരായി നീ ചിന്തിക്കുന്നത്. അപ്പൊ നീ വിശ്വസ്തനാണോ? നീ വിശ്വാസത്തിൽ സ്ഥിരത പ്രാപിച്ചവനാണോ? അതുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾക്ക് ഈ ഒരു ഞങ്ങളുടെ തലയിൽ ഈ ഒരു ദൂത് ഇത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പലപ്പോഴും മനസ്സിലാകാത്തതുപോലെയും ദുർവ്യാഖ്യാനങ്ങൾ വരുമ്പോൾ, പിശാച് ഞങ്ങളെ വീഴ്ത്താൻ വരുമ്പോൾ ഞങ്ങൾ അതിൽ വീണു പോവുകയാണ്. ഹൗവ വീണു പോയതുപോലെ ഞങ്ങളെ രക്ഷിക്കണമേ. ഇരുളാർന്നു രന്മനതാരിൽ മണിദീപമായി നീ വരൂ. ഇരുളാർന്നു രന്മനതാരിൽ മണിദീപമായി നീ വരൂ. പാവനാത്മാവേ നീ വരൂ, ദിവ്യസ്നേഹമേ നീ വരൂ, പാവനാത്മാവേ നീ വരൂ. മരുഭൂമി യാകുമെന്നുള്ളിൽ നീർച്ചോലയായി നീ വരൂ, മരുഭൂമി യാകുമെന്നുള്ളിൽ നീർച്ചോലയായി നീ വരൂ, പാവനാത്മാവേ നീ വരൂ, ദിവ്യസ്നേഹമേ നീ വരൂ, പാവനാത്മാവേ നീ വരൂ. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഞാൻ അങ്ങയുടെ ദാസി മാത്രമാണെന്ന് എളിമപ്പെട്ട് ഉള്ളിൽ ബോധ്യപ്പെട്ട് പറഞ്ഞു ജീവിച്ച പരിശുദ്ധ മറിയമേ, ഞങ്ങളിലും ഈ ദാസ മനോഭാവം വളരാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.